പഴയങ്ങാടി പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി പുഴ നികത്തുന്നതായി ആക്ഷേപം. സമീപത്തു നിന്നും പൊളിച്ചു നീക്കിയ മാടായി പഞ്ചായത്തിന്റെ കെട്ടിടാവശിഷ്ടങ്ങളാണ് പുഴയിൽ തള്ളിയിരിക്കുന്നത്. ഇത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്.
പഴയങ്ങാടിയിൽ പഴയ പാലത്തിന് സമീപത്തായാണ് പുതിയ പാലം നിർമ്മാണം നടക്കുന്നത്. പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. പാലം പ്രവൃത്തിയുടെ ഭാഗമായി സമീപത്തെ മാടായി പഞ്ചായത്ത് കെട്ടിടം പൊളിച്ചു നീക്കിയിരുന്നു. ഇതിന്റെ കെട്ടിടാവശിഷ്ടങ്ങൾ പുഴയിൽ തള്ളിയെന്നാണ് ആക്ഷേപമുയരുന്നത്. ഇത് വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. മത്സ്യത്തൊഴിലാളികളെയും ഇത് സാരമായി തന്നെ ബാധിക്കും. സമീപ പ്രദേശത്തെ പറമ്പുകളിലേക്കും ഉപ്പുവെള്ളം കയറാനും ഇത് ഇടയാക്കിയേക്കും. നേരത്തെ കുപ്പം പുഴയിൽ സമാനമായ രീതിയിൽ മണ്ണിട്ട് നികത്തിയത് വൻ പാരിസ്ഥിതിക പ്രശ്നത്തിന് ഇടയാക്കിയിരുന്നു. ഇത് ഇവിടെയും ആവർത്തിക്കുമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ കെ പി ചന്ദ്രാംഗദൻ പറയുന്നു.
ഈ പഴയങ്ങാടി റോഡ് രണ്ടാം റോഡ് പാലത്തിൻ്റെ ജോലി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഈ ജോലി നടക്കുന്നതിൻ്റെ ഒരു മാതൃക പുഴയിൽ മണ്ണിട്ട് നികത്തുക, എന്നിട്ട് പണി എളുപ്പമാക്കുക. യഥാർത്ഥത്തിൽ ഇത് വളരെ ദുരൂഹമായ സാഹചര്യത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കോൺട്രാക്ടർമാർക്ക് എളുപ്പത്തിൽ പണി പൂർത്തിയാക്കാനും എന്നാൽ വലിയ ലാഭം കൊയ്യാനുള്ള തന്ത്രം എന്നുള്ള രീതിയിലാണ് ഈ ഈ സമ്പ്രദായം ആവിഷ്കരിക്കുന്നത്. ഇതേപോലെയുള്ള സംഭവം കുപ്പം പുഴയിലും പാലം കെട്ടുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലം ഒഴുക്ക് നിയന്ത്രിക്കപ്പെടും. വമ്പിച്ച രീതിയിലുള്ള കെട്ടിട മാലിന്യങ്ങൾ, കെട്ടിടം പൊളിച്ച അവശിഷ്ടങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ പഴയങ്ങാടി പുഴയിലാണെങ്കിൽ മാടായി പഞ്ചായത്തിൻ്റെ കെട്ടിട അവശിഷ്ടങ്ങൾ മുഴുവൻ പുഴയിൽ തള്ളുകയാണ് ഉണ്ടായത്. അത് ഈ കോൺട്രാക്ടർമാർക്ക് സൗകര്യത്തിന് വേണ്ടി, അവർക്ക് പാലം കെട്ടാനുള്ള എളുപ്പം, പാലം കെട്ടാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. യഥാർത്ഥത്തിൽ എസ്റ്റിമേറ്റിൽ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്.
പുഴയിൽ നിക്ഷേപിച്ച മണ്ണ് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ഇല്ലാത്ത പക്ഷം നിയമപരമായി മുന്നോട്ടു പോകുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. News bureau, Pazhayangadi.